ആ ഗൈസ്, ഞങ്ങളിപ്പോൾ ഒരു കാച്ചിൽ എടുക്കാനുള്ള പണിപ്പുരയിലാണ്. ഞങ്ങൾ ഞങ്ങളുടെ പുരയിടം വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ എലിവാലം കാച്ചിൽ എന്ന് പറയും, അതിൻ്റെ വള്ളി കണ്ടു. അതും ജസ്റ്റ് ഒന്നും കാണത്തില്ലെന്ന് പറഞ്ഞ് നമ്മളുടെ അശോകൻ അത് മാന്താൻ ശ്രമിച്ചു. പക്ഷേ ശ്രമിച്ചിട്ടും ശ്രമിച്ചിട്ടും ഞാനും പറഞ്ഞു, ഓ അതൊന്നും ഇല്ലടാ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങൾ വീണ്ടും അത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് കണ്ട് ഇപ്പോൾ ഏകദേശം ഒന്നര എത്ര മീറ്ററായി കാണും, ഏകദേശം പാതാളത്തിൽ വരെ ആയെന്നാണ് അവൻ പറയുന്നത്.
പാതാളത്തിൽ
എന്നാലും ഒരു ഒന്നര മീറ്റർ എങ്കിലും ഇപ്പോൾ മാന്തി കഴിഞ്ഞു. എന്നിട്ടും അടിവശത്ത് എത്തിയിട്ടില്ല. നനവ് കണ്ടു തുടങ്ങി. ഇതാണ് പുരയിടം. ഞങ്ങൾ പുരയിടം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയൊക്കെ വൃത്തിയാക്കി വന്നപ്പോഴാണ് സൈഡിൽ ഇങ്ങനെ കണ്ടത്. അതാണ്ട് ചെറുതായിട്ട് ഇപ്പോൾ അനക്കി നോക്കുകയാണ്. അലവ അലവാങ്ക് അല്ലേ, അലവാങ്ക് ഉപയോഗിച്ചാണ് ഇപ്പം അത് മാന്തി എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡ് തുറന്നിട്ടും ശ്രമിച്ചിട്ടും നടന്നില്ല. അതാണ്ട് മക്കളൊക്കെ ഉണ്ട്, അവന്മാരും ഇതിനു വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിങ്ങിണിയും പിന്നെ ഏ രാമനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അവന് അവന്
ഒരു പക്ഷേ നമ്മൾ വീണ്ടും ശ്രമിക്കുകയാണ്. അതിവിദഗ്ധമായി താണ്ട അശോകൻ ആട്ടി നോക്കുകയാണ്. അത് ഏകദേശം ഒന്ന് ചെറുതായിട്ട് കുലുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ വളരെ അടുത്ത് കാണിക്കാം. ഇത് കണ്ടോ? ആ ദാണ്ട ഏകദേശം പൊങ്ങി വന്നിട്ടുണ്ട്. ദാണ്ട ഇതാണ് എലിവായ് വാ എലിവാലം കാച്ചിലെന്നറിയപ്പെടുന്ന ഭൂമി ഭൂമിക്കടിയിൽ കാണപ്പെടുന്ന ഏതാ എലിവാലനല്ലേ? സാധാ കാച്ചിലെന്നും പറയും, എലിവാലൻ കാച്ചിലെന്നും. സാധാരണ ഇത് കണ്ടില്ലേ, അതിൻ്റെ വള്ളി പോയേക്കുന്നത് വളരെ ഉയരത്തിലേക്ക് അതങ്ങ് പടർന്ന് പന്തലിക്കും. അത് കണ്ടോ, പൊക്കാൻ പറ്റാത്ത നല്ല ഏകദേശം ഒരു എത്ര കിലോ കാണും?
ഞാൻ വരുന്നില്ല.
ഒന്ന് എടുത്ത് നോക്കിയാ.
എട്ട് ഒമ്പത് കിലോ ഒമ്പത് കിലോ
ഏ ഏകദേശം ഒരു ഒമ്പത് കിലോയുടെ കാച്ചിലാണ് ഇപ്പോൾ നമ്മൾ മാന്തിയാണ്ട്. അതിൻ്റെ പഴയ ഇതാണ്, അതിൻ്റെ പഴയ കണ്ടോ, അതിൻ്റെ ചവിട്ടിൽ നിന്ന് പൊടിഞ്ഞു പോയ പഴയ വേസ്റ്റാണ്
പഴയ പൊടിഞ്ഞു പോയി. എൻ്റെ ചുവട്ടി താഴെ
ഇതുപോലെ ഒരെണ്ണം വേണ്ട വടക്കേ.
കാണുന്നത്. എത്ര മനോഹരമായാണ് അത് കണ്ടോ. അതെല്ലാം പഴമ പഴമൂടെന്ന് പറയും. ആ പഴമൂടാണ് എടുത്ത് വൃത്തിയാക്കി മണ്ണിൽ നിന്ന് വൃത്തിയാക്കി എന്ത് ചെയ്യുന്നു, അതിൻ്റെ തലപ്പ് വെട്ടി അവിടെ വെക്കുന്നു.
സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. തലവട്ടി ഇവിടെ വെക്കുക.
ആ അതിൻ്റെ തലപ്പ് അതുപോലെ ചീന്തി അവിടെ തന്നെ വീണ്ടും കുഴിച്ചു വെക്കുകയാണ്.
അങ്ങനെ എട്ട്
അതിൻ്റെ വെട്ടുകത്തി എടുത്ത് കൊടുക്കൂ. എന്തേ വെട്ടുകത്തി?
പത്തഞ്ച് മണി
ഓണ്ട ഓണ്ട.
ഇന്നലെ വേണ്ട വിച്ചത്തുണ്ടോ?
അങ്ങനെ ഗൈസ്, എത്ര മനോഹരമായാണ് ഒരു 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 ചതവും പറ്റാതെ നമ്മളത് പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടിയ ഒരു, ഇനി അത് പുഴുങ്ങി
നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യം.
ഞാൻ
ഒക്കെ കഴിച്ചു നോക്കണം. അതിൻ്റെ തലപ്പ് വെട്ടി വീണ്ടും അവിടെ കുഴിച്ചു വയ്ക്കുകയാണ്. വീണ്ടും അടുത്ത വർഷം അത് ഉണ്ടാവാം. അതും ഇതിലും വലുത് തന്നെ ഉണ്ടാവട്ടെ. ആ ഓക്കെ, ആ തലപ്പൊന്ന് കാണിച്ചേ. ഉണ്ടോ?
വേറെ ഒരു കാച്ചിലും ഉണ്ട്,
അതിലൊരു കാച്ചിലുണ്ട് എക്സ്ട്രാ.
അതിങ്ങെടുക്കാം.
അത് ഇരുന്നോട്ടെ വേണേ, അതിരുന്നോട്ടെ.
അതിങ്ങോട്ട് അവർ വിളിക്കാം. ആ
ആ അത് ഇച്ചിരി മണ്ണിട്ടിട്ട് വെച്ചാലും മതി. ആ അത്രയും വെട്ടി കളയണമായിരുന്നു.
ഇത് ഇത് വേണ്ട, ഇത് ഇതിന്റെ കാലാവധി കഴിഞ്ഞു.
ആ ആ അത് കഴിഞ്ഞ്
അത് കാച്ചി കഴിക്കാൻ മതിക്കേ.
ആ അത് തന്നെ വേണ്ടേ. അതിൽ പിടിച്ചിരിക്കുന്ന കിടക്ക എന്ന് പറയുന്ന സാധനം തന്നെ നല്ല വലിപ്പത്തിലുള്ളതാണ്. എന്തായാലും അതിമനോഹരമായി അതിനിയും കുഴിച്ചു വെച്ചാൽ മാത്രം മതി. ഓക്കെ ഗൈസ്, അത് മണ്ണിട്ട് മൂടിയിട്ട് ചെറിയ മണ്ണിൽ വയ്ക്കുക അല്ലേ? വേണ്ട, ബാക്കി മണ്ണ് അതിൻ്റെ ആഴത്തിലുള്ള കുഴി മൂടിയതിന് ശേഷം ആ ആ അത്രയും മതിടാ. ആ
തോന്നില്ല, നല്ല മണ്ണ്, സൂപ്പർ മണ്ണല്ലേ നമ്മളെ. ഇനിയുണ്ട്, നാളെ പറിക്കാനുണ്ട്, ബാക്കി കാണിക്കാം.
ആ
ഞങ്ങൾ ഞങ്ങൾക്ക് നാളെ ഇല്ല. ഞങ്ങള് നാളെ വരണ്ടേ.
അത്രയും മൂടിയതിന് ശേഷം അത് അവിടെ തന്നെ ചെറിയ ചെറുതായിട്ട് മണ്ണ് മാറ്റി അശോകൻ അവിടെ തന്നെ അതിനെ കുഴിച്ചു വയ്ക്കുകയാണ്. അപ്പം അടുത്ത എന്തെങ്കിലും വിഭവമായിട്ട് നിങ്ങളെ സമീപിക്കുന്നതാണ്. ദാണ്ട ഇതെടുത്ത് ഇപ്പോൾ അശോകൻ ഏകദേശം എടുത്ത് തുളയിൽ വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് കൊണ്ടുവയ്ക്കുകയാണ്. ഓക്കെ, അടുത്ത ഐറ്റമായി കാണുന്നവരെ ബായ്.